ദേവാമൃതം.
ഇന്ന് 1191-ാം ആണ്ട് മീനമാസം 25-ാം തീയതി, അതായത് 2016 ഏപ്രിൽ മാസം 7-ാം തീയതി. ഇന്ന് വ്യാഴാഴ്ചയാണ്, രേവതിയാണ് നക്ഷത്രം. അപ്പോൾ അതുപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന 40 വർഷത്തിലധികമായി തിരുവിതാംകൂർ മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള സർ ഡോക്ടർ പദവിയിൽ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ ആദരവോടെ വളരെ സ്നേഹത്തോടെ നമുക്ക് ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യ ശർമാജി, എറണാകുളത്ത് നിന്നും സനിജ എഴുതുന്നു. താങ്കളുടെ പ്രോഗ്രാമുകൾ സ്ഥിരമായി കാണാറുണ്ട്. ഈ കത്തെഴുതുന്നത് എൻ്റെ മകളുടെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് 2 കൊല്ലമായി ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഇതുവരെയും ജോലിയിൽ ഒരു ഉയർച്ചയും ഉണ്ടായിട്ടില്ല. പ്രൊമോഷൻ ഉടനെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷെ അതും ശരിയാകുന്നില്ല. എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? വേണ്ട നിർദ്ദേശങ്ങൾ നൽകണം. മകളുടെ നക്ഷത്രം, ഗ്രഹനില എന്നിവ ചേർത്തിട്ടുണ്ട്.
വളരെ അപൂർവമായി, അപൂർവത്തിൽ അപൂർവം, അത്യപൂർവം ആയി കാണുന്ന ലഗ്നാൽ കർമ്മസ്ഥാനം എന്ന് പറഞ്ഞാൽ ലഗ്നത്തിൻ്റെ 10-ാം ഭാവം ഏത് ഗ്രഹം നിൽക്കുന്നുവോ ആ ഗ്രഹത്തിൻ്റെ സ്വഭാവമനുസരിച്ചുള്ള തൊഴിൽ മേഖല, അതുമായി ബന്ധപ്പെട്ട വകുപ്പ്, അതുമായി ബന്ധപ്പെട്ട ജീവനം ആയിരിക്കും ബഹുഭൂരിപക്ഷം ഒരു വ്യക്തിയുടെ. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ, രാജ്യാന്തര ഭേദമന്യേ എല്ലാം ആ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന തൊഴിൽ മേഖലയുടെ അടിസ്ഥാനത്തിലായിരിക്കും തൊഴിൽ ഉണ്ടാവുന്നത്. മകളുടെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് 2 കൊല്ലമായി ഒരു കമ്പനി ജോലി ചെയ്യുന്നു. ഉയർച്ചയുണ്ടായിട്ടില്ല, പ്രൊമോഷൻ ഉണ്ടായിട്ടില്ല. എന്താണ് കാരണം? ഒരു തൊഴിൽ മേഖലയിൽ പ്രവേശിച്ച് അതിൽ ഉയരണമെങ്കിൽ ആ തൊഴിൽ മേഖലയിലെ ഗ്രഹം ശക്തിമത്തായിരിക്കണം. ശക്തിമത്ത് എന്ന് പറഞ്ഞാൽ ഓരോ രാശിയിലും 12 രാശികളിലായി സപ്തഗ്രഹങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ധൂമകേതു ഗ്രഹങ്ങളായ രാഹുകേതുക്കൾ ഉൾപ്പെടെ നവഗ്രഹങ്ങൾ ശക്തിയായിട്ട് നിന്നെങ്കിൽ മാത്രമേ ആ തൊഴിലിൽ ശോഭിക്കുകയുള്ളൂ, ഉയരുകയുള്ളൂ, പ്രമോഷൻ, അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുകയുള്ളൂ, തലമുറയ്ക്കുള്ള സമ്പാദ്യങ്ങളുണ്ടാവുള്ളൂ. ഇവിടെ മകൾക്ക് ലഗ്ന 10-ാം ഭാവത്തിൽ ചന്ദ്രനാണ് നിൽക്കുന്നത്. ചന്ദ്രൻ 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ചന്ദ്രന് പൂർണ്ണമായ ബലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ വെളുത്ത പക്ഷത്തിങ്കൽ ജനിച്ചെങ്കിൽ മാത്രമേ ചന്ദ്രന് ബലം കിട്ടത്തുള്ളൂ. ചന്ദ്രന് ബലം കിട്ടുക അമാവാസിയിൽ ബലം വളരെ കുറഞ്ഞിരിക്കും.
അതായത് കറുത്തവാവ് എന്ന് പറയുന്ന ദിവസം. അമാവാസിയിലാണ് മകൾ 10-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അങ്ങനെ കർമ്മസ്ഥാനത്ത് അമാവാസി നിൽക്കുന്നതിനാൽ കർമ്മരംഗം ശുഷ്കിച്ചു പോകും. അർഹിക്കുന്നതും അവകാശപ്പെട്ടതും കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റേതായ ജോലിയോ ആ ജോലിക്ക് വേണ്ട സേവന വേതന സൗഭാഗ്യങ്ങളോ അതുപോലെ തന്നെ അതിൽ നിന്ന് ഉടലെടുത്ത ശമ്പള പരിഷ്കാരങ്ങളോ കാലോചിതപരമായി കിട്ടേണ്ട പ്രൊമോഷനോ അധികാരികളിൽ നിന്ന് ലഭിക്കേണ്ടതായ അംഗീകാരമോ അവ പ്രായോഗിക ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുവാനോ അതിൽ പേരെടുക്കുന്നതിനോ അതിൽ നിന്ന് സാമ്പത്തിക ഉന്നമനം ഉണ്ടാവുന്നതിനോ വളരെയധികം കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. ഫലം കുറഞ്ഞും വരും. ആയതിനാൽ ഏത് ഗ്രഹം കർമ്മസ്ഥാനത്ത് നിൽക്കുന്നുവോ ആ ഗ്രഹത്തെ പുഷ്ടിപ്പെടുത്തുക. ആ ഗ്രഹം പുഷ്ടിപ്പെട്ടാൽ ആ ഗ്രഹത്തിൽ നിന്ന് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ കിട്ടും. ആരിൽ നിന്നാണോ സഹായം വേണ്ടതോ അവരെ സന്തോഷിപ്പിച്ചാൽ ആനുകൂല്യം കിട്ടും എന്ന് പറയുന്നത് പോലെ സന്തോഷരഹിതമായിട്ടുള്ള അന്തരംഗമാണെങ്കിൽ നമ്മൾ ചോദിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് അമാവാസി എന്ന് പറയുന്ന ആ 10-ാം ഭാവത്തിൽ ചന്ദ്രനെ പ്രസാദിപ്പിക്കുന്ന പഞ്ചദുർഗ എന്ന് പറയുന്ന കർമ്മങ്ങൾ, അതുപോലെ ചന്ദ്രകാന്തം എന്ന് പറയുന്ന രത്നം സ്ഥിരമായി ധരിക്കുക, തിങ്കളാഴ്ച ദിവസം സ്ഥിരമായി ഉപവസിക്കുക, ദുർഗാഭഗവതിയെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക, കഴിവതും ചുവന്ന വസ്ത്രം ധരിക്കുക, ഇങ്ങനെ തിങ്കളാഴ്ച ദിവസം ദാനധർമാനുഷ്ഠാനങ്ങൾ ചെയ്യുക, ഇങ്ങനെയുള്ള എല്ലാ കർമാനുഷ്ഠാനങ്ങളും പ്രതിപതികളും ചെയ്യുകയും ചെയ്തുന്നത് ഏറ്റവും നന്നായിരിക്കും. അതായത് ഏതെങ്കിലും തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഒരു നേരം ആഹാരം ഒഴിവാക്കി, പ്രത്യേകിച്ചും വൈകുന്നേരത്തെ ആഹാരത്തും രാത്രിയിലത്തെ ആഹാരം ഒഴിവാക്കി നാം കഴിക്കേണ്ട ഒരു നേരത്തെ ആഹാരം ഏതെങ്കിലും ഒരു സാധുവിന് കൊടുക്കണം എന്നാണ്. അങ്ങനെ ദാനധർമാനുഷ്ഠാനങ്ങൾ തിങ്കളാഴ്ച തോറും എടുത്തു വരുന്നാൽ ആ തിങ്കൾ എന്ന് പറയുന്ന ചന്ദ്രൻ പ്രസാദിക്കും. ചന്ദ്രൻ്റെ ദിവസമാണ് തിങ്കളാഴ്ച, മൺഡേ. അമാവാസി ജനിച്ച ചന്ദ്രനെ പ്രസാദിപ്പിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസം ജനിച്ച സൂര്യനെ പ്രസാദിപ്പിക്കുന്നത് നന്നായിരിക്കും. ചൊവ്വാഴ്ച ദിവസം ജനിച്ചാൽ സുബ്രഹ്മണ്യനെ പ്രസാദിപ്പിക്കുന്നതോ ഭഗവതിയെ പ്രസാദിപ്പിക്കുന്നതോ നന്നായിരിക്കും. ബുധനാഴ്ച ജനിച്ചു കഴിഞ്ഞെന്നാൽ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ ഇങ്ങനെയുള്ള മൂർത്തികളെയോ വിശിഷ്യ ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ സന്തോഷിപ്പിക്കുകയോ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ വ്യാഴാഴ്ച മഹാവിഷ്ണുവിനെയോ ബൃഹസ്പതിയോ ധ്യാനിക്കുക. വെള്ളിയാഴ്ച ദിവസം ഭഗവതിയെ ധ്യാനിക്കുന്നത് നന്നായിരിക്കും. ശനിയാഴ്ച ദിവസം ശനിദേവനെയും ശനിഗ്രഹത്തെയും പ്രേരിപ്പിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ഓരോ ഗ്രഹത്തിനും വിഭാവനം ചെയ്തിട്ടുള്ള ദിവസങ്ങളാണ് ഞായർ മുതൽ തിങ്കൾ വരെ. അമാവാസിക്ക് ചന്ദ്രനെ പ്രസാദിപ്പിക്കുന്നതിന് പഞ്ചദുർഗ എന്ന് പറയുന്ന 5 തരത്തിലുള്ള കളം. പഞ്ചം എന്ന് പറഞ്ഞാൽ 5.
പഞ്ചദള പത്മം ഇട്ട് ദുർഗാഭഗവതിയെ ധ്യാനിച്ച് ആവാഹിച്ചു വച്ച് ജാതവേദസേ സുനവാമസോമപരാതീയതോ നിതഹാതിവേദ സരപർഷതി ദുർഗാണി വിശ്വാനാവേവ സിന്ധും ദുരിതാത്യഗ്നി താമഗ്നിവർണം തപസാജ്വലന്തിം വൈരോചനീം കർമ്മശരേഷുദുഷ്ടാം ദുർഗാം ദേവീം ശരണം അഹം പ്രപദ്യേ സുതരസി തരസേ നമ എന്ന് തുടങ്ങുന്ന പഞ്ചദുർഗ ധ്യാനങ്ങളും പഞ്ചദുർഗ മന്ത്രങ്ങളെക്കൊണ്ടും 8 ദിവസം വിശിഷ്യ പൂജാതികർമ്മങ്ങളോ യന്ത്രവിധികളോ ഹോമവിധികളോ ചെയ്ത് ചന്ദ്രകാന്തം എന്ന മൂൺ സ്റ്റോൺ എന്ന രത്നം സ്ഥിരമായി ധരിക്കുകയും ചെയ്യുക. തിങ്കളാഴ്ച ഒരിക്കലെടുക്കുക. ദാനധർമാനുഷ്ഠാനങ്ങളുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രന് ബലം വർദ്ധിക്കുകയും കുറേ കൂടെ ഭംഗിയായിട്ട് പ്രൊഫഷൻ കൈകാര്യം ചെയ്യാനും ശമ്പള വർധനവും സ്ഥിരതയും കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന പ്രൊമോഷനും എല്ലാം ഉണ്ടാകുകയും ചെയ്യും. ഇപ്രകാരമുള്ള ദോഷപ്രതിവിധികൾ ചെയ്ത് കർമ്മരംഗം ഭംഗിയാക്കുക. അതിൽ നിന്ന് ഭംഗിയാകും. അപ്രകാരമായതിനു ശേഷം വീണ്ടും കത്തെഴുതുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.